ഇതുകൂടി വിട്ടു നൽകാൻ പറ്റില്ല. ഉറച്ച ബോധ്യത്തിന്റെ വിവരാവകാശ രേഖയും ഉയർത്തിപ്പിടിച്ച് ഖാർഗെ രാജ്യത്തിന്റെ പരമോന്നത അധികാരിയായ രാഷ്ട്രപതിക്ക് കത്തെഴുതുമ്പോൾ അക്ഷരാർത്ഥത്തിൽ രാജ്യം ഞെട്ടുകയും ഒപ്പം തന്നെ കൈയടിക്കുകയുമാണ്. ഞെട്ടിക്കൊണ്ട് കൈയടിക്കുക എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള ഒരു സ്ഥിതി വിശേഷണമാണ് ബി ജെ പി ഭരിക്കുന്ന കേന്ദ്രം പത്താം വാർഷികത്തിലേക്ക് കടക്കുമ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഏതൊക്കെ പഴുതുകളിൽ ബി ജെ പി കയറി പയറ്റാൻ പറ്റുമോ അവിടെയൊക്കെ കൃത്യം കരുക്കൾ നീക്കി ബി ജെ പി ചേക്കേറുമ്പോൾ ഇല്ലാതാവുന്നത് ജനാധിപത്യമാണ്. എപ്പോഴും ജനാധിപത്യം തകരുന്നു തകരുന്നു എന്ന് പറഞ്ഞ് പറഞ്ഞ് വലിയ ഗൗരവമുള്ള വിഷയത്തെ നിസാരവൽക്കരിക്കുന്നതായി തോന്നേണ്ടതില്ല. കണ്ണില്ലെങ്കിലേ കണ്ണിന്റെ കാഴ്ചയറിയൂ എന്ന് പറയും പോലെ ജനാധിപത്യം ഇല്ലാതായി സ്വാതന്ത്ര്യം നശിച്ച നാണക്കേടിലേക്ക് അടുക്കുമ്പോൾ മാത്രമേ നമ്മൾ ഈ ജനാധിപത്യത്തിന്റെ അതിന്റെ അവകാശ സ്വാതന്ത്ര്യത്തിനെ കുറിച്ച് അറിയുകയുള്ളൂ. എന്നാൽ കോൺഗ്രസിന് നല്ല ബോധ്യമുണ്ട് എന്തൊക്കെ എവിടെയൊക്കെ നശിച്ചു തുടങ്ങുന്നു എന്നുള്ളത്. കാരണം ഈ രാജ്യത്തിന്റെ ജീവനാഡിയായിരുന്ന ഒരു പാർട്ടി കൂടിയാണത്. അതുകൊണ്ടാണ് ഇത് കൂടി അനുവദിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് കത്തെഴുതുന്നത്. രാജ്യത്തെ സൈനിക സ്കൂളുകൾ സ്വകാര്യവൽക്കരിക്കുന്നത് വെച്ച് പൊറുപ്പിക്കാനാകില്ല എന്ന കാര്യമല്ല. എത്രയും പെട്ടെന്ന് കേന്ദ്ര സർക്കാരിന്റെ ഈ നടപടി അവസാനിപ്പിക്കണം. ഈ രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ ഉള്ള സൊസൈറ്റിക്ക് കീഴിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന സൈനിക സ്കൂളുകൾ സ്വകാര്യവൽക്കരിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ചെയ്തത് അവ ബി ജെ പിക്ക് തീറെഴുതി കൊടുക്കുകയാണ്. ഹിന്ദുത്വ സംഘടനകൾ അടക്കമാണിപ്പോൾ ഈ സൈനിക സ്കൂളുകളുടെ നടത്തിപ്പവകാശം സ്വകാര്യവൽക്കരണത്തിന്റെ ഭാഗമായി ഏറ്റെടുത്തിരിക്കുന്നത്. ഇത് വരും തലമുറയെ B J P R S S അജണ്ടകൾ പഠിപ്പിക്കുന്ന അത്തരം സംസ്കരണങ്ങളെ കൊണ്ടാടുന്ന ഒരു ഇടമാക്കി ബി ജെ പിക്ക് മാറ്റാൻ കൂടി വേണ്ടിയാണ്. അതിന്റെ ഒരു ചെറു വെർഷൻ കൂടി നമ്മൾ കോഴിക്കോട് എൻ ഐ ടിയിൽ കണ്ടത്. മലയാള പത്രങ്ങളെ നിരോധിച്ചു. അയോധ്യ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ പൂജകൾ നടത്തി പങ്കെടുക്കാത്ത വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തി. ഗോഡ്സെ പ്രകീർത്തിച്ചുകൊണ്ട് അധ്യാപകരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ്. അങ്ങനെ അങ്ങനെ നീളുന്നു ചരിത്രത്തിന്റെ ഗാഥ. പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായപൂർത്തിയായ വിദ്യാർത്ഥികളിൽ ഇത്രയും അടിച്ചേൽപ്പിക്കാമെങ്കിൽ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളിൽ എന്തൊക്കെ അജണ്ടകളും പ്രത്യയ ശാസ്ത്രങ്ങളുമായിരിക്കും ബി ജെ പി കുത്തു നിറയ്ക്കുക. അങ്ങനെ ദേശീയതയുടെ ബഹസ്രതയുടെ എല്ലാ രൂപവും ഭാവവും എടുത്തു കളയാനുള്ള ബി ജെ പി തന്ത്രപ്പുറപ്പാടിനെ ഈ രാജ്യത്ത് വേണ്ട എന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ടാണ് കത്ത് ഖാർഗെ ദ്രൗപദി മുർമുവിന് അയച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ മുപ്പത്തിമൂന്ന് സൈനിക സ്കൂളുകൾ ഉണ്ടെന്നും അവ മുമ്പ് സർക്കാർ ധനസഹായത്തോടെ പ്രവർത്തിച്ചിരുന്നതാണെന്നും പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള സൈനിക സ്കൂൾ സൊസൈറ്റിക്ക് കീഴിലായിരുന്നുവെന്നും ഖാർഗെ കത്തിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇതിവിടെ അനുവദിക്കാൻ പാടില്ല എന്ന കോൺഗ്രസിന്റെ വിയോജിപ്പിനപ്പുറത്തെ ശക്തമായ എതിർപ്പിനെ ഖാർഗെ അറിയിക്കുന്നത്.